ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ തകർക്കാനായി കച്ചകെട്ടി ഇറങ്ങിയതോടുകൂടി russia ഇപ്പോൾ ഇന്ത്യയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. russia പറയുന്നത് ഇന്ത്യയെ ഡൊണാൾഡ് ട്രംപുമായുള്ള ഈ ഒരു സാമ്പത്തിക യുദ്ധത്തിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അസന്നിഗ്ധമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ ഇന്ത്യക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഇന്ത്യക്ക് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തി. ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഇന്ത്യക്ക് നൂറ് ശതമാനത്തിൽ കൂടുതൽ താരിഫ് ഞങ്ങൾ ഏർപ്പെടുത്തും എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ india തിരിച്ചടിച്ചതെന്ന് പറഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാനായി india പദ്ധതിയിട്ടിരുന്നു. പദ്ധതിയിട്ടതൊന്നുമല്ല, ഡൊണാൾഡ് ട്രംപ് കാലയിൽ വീണ് പറഞ്ഞതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ കൊടുത്തുവിടൂ എന്ന് പറഞ്ഞ് ഒരു വാല്യൂ, അമേരിക്കയുമായുള്ള ബന്ധത്തിന് ഒരു മൂല്യം കൽപ്പിക്കാനായി അത് മേടിക്കാമെന്നുള്ള ധാരണയിലെത്തിയതാണ്. ഇപ്പോൾ india ഈ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് വന്ന ശേഷം ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് നിരസിച്ചു. അതേസമയം ഈ ഒരു സാഹചര്യം മുതലെടുക്കാൻ russia രംഗത്തെത്തി. സ്വാഭാവികമായിട്ടും russia പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ചാം തലമുറ വിമാനം വാങ്ങാനായി പദ്ധതി ഇട്ടിരിക്കുകയാണ്, ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ എഫ് തേർട്ടി ഫൈവ് വിമാനം അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന തീരുമാനമെടുത്തത് കൊണ്ട് കുറച്ചുകൂടെ ഉദാരവൽക്കരണം നടത്താം. അതായത് കുറച്ചുകൂടെ പൈസ കുറച്ച്, കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ഇട്ട്, കുറച്ചുകൂടെ മികച്ച സാങ്കേതിക വിദ്യ, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് സാധനം തരാമെന്ന് ഒരു സഹോദരനെ പോലെ russia പറയുകയുണ്ടായി. എന്നാൽ അമേരിക്ക ഇത് കാണുന്നത് russia സാഹചര്യം മുതലെടുക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബോണസ് കൂടെ russia ഇപ്പോൾ നമുക്ക് തരാൻ പോവുകയാണ്. അത് ഒരു ടാങ്കാണ്, അർമാദ ടാങ്കാണ് ടാങ്ക് എന്നാണ് ഈ ടാങ്കിനെ പറയുന്നത്. ഈ അർമാദ ടാങ്കിൻ്റെ ടാങ്ക് തരാമെന്നല്ല russia പറഞ്ഞത്, അതുക്കും മേലെ ഈ ടാങ്കിൻ്റെ സാങ്കേതിക വിദ്യ തന്നെ നിങ്ങൾക്ക് തരാം, എന്നിട്ട് ഇത് ഒരുമിച്ച് നമുക്ക് ഇന്ത്യയിൽ നിർമ്മിക്കാം എന്നാണ് നിലവിൽ ഇപ്പോൾ russia പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക മെയിൻ ബാറ്റിൽ ടാങ്കായിട്ടുള്ള ടി ഫോർട്ടീൻ അർമാദ നൽകാമെന്ന് russia പറയുന്നു. ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താമെന്നും അർമാദയുടെ നിർമ്മാതാക്കളായിട്ടുള്ള ഇറാവോഗാൻ സവോദ് ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി സഹകരിച്ച് അർമാദയുടെ ഇന്ത്യൻ പതിപ്പ് വികസിപ്പിക്കാനുള്ള സന്നദ്ധതയും ഇപ്പോൾ നിലവിൽ ആ കമ്പനി അറിയിച്ചിട്ടുണ്ട്. അടുത്ത തലമുറ main battle tank L G M B T വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയിലാണ് അർമാദയെ അടിസ്ഥാനമാക്കിയുള്ള യുദ്ധ ടാങ്കിനെ വികസിപ്പിക്കാനായി ഉറാവോ ഗോൺ സവോദ് താൽപ്പര്യമറിയിച്ചിരിക്കുന്നത്. അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് പദ്ധതി ഇന്ത്യയുടെ Combat Vehicle Research and Development Establishment ആണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരുമായി ചേർന്നോ ഇല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സ്വകാര്യ പ്രതിരോധ കമ്പനികളുമായി ചേർന്നുള്ള സംയുക്ത പദ്ധതികൾക്ക് ഉറാവഗൗണ്ടോ സവാദ് സന്നദ്ധമാണെന്നാണ് ഈ കമ്പനി അറിയിച്ചിരിക്കുന്നത്. അർമാദ ടാങ്ക് നിർമ്മിക്കുന്ന കമ്പനിയാണ് ഈ ഉറാഗോ സവാൻവാദ് കമ്പനി എന്ന് പറയുന്ന കമ്പനി. ഇന്ത്യയുടെ മേക്ക് ഇൻ india നയത്തിൻ്റെ ഭാഗമായി ടാങ്കിൻ്റെ ഉൽപ്പാദനം ഇന്ത്യയിൽ തന്നെ നടത്താമെന്ന് ഈ കമ്പനി പറയുന്നു. മേക്ക് ഇൻ india നയത്തിനനുസരിച്ച് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭ്യമായാൽ പ്രോട്ടോടൈപ്പ് വികസിപ്പിക്കുന്നതിനായി സംയുക്ത സംരംഭത്തിന് എഴുപത് ശതമാനം വരെ സർക്കാർ ഫണ്ടും ലഭ്യമാകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന T nineteen Bhishma tank Uralvagonzavod വികസിപ്പിച്ച ടി നയൻറ്റീൻ മെയിൻ ബാറ്റിൽ ടാങ്കിൻ്റെ ഇന്ത്യൻ പതിപ്പാണ്. ഇതിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കമ്പനി കൈമാറിയിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഹെവി വെഹിക്കിൾ ഫാക്ടറിയാണ് ഈ ടാങ്ക് നിർമ്മിക്കുന്നത്. നിലവിലെ ടാങ്കിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ എൺപത്തി മൂന്ന് ശതമാനവും ഇന്ത്യൻ ഘടകങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിർണായകമായിട്ടുള്ള ടാങ്കിൻ്റെ എഞ്ചിൻ ഘടകങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ രീതിയിലുള്ള സഹകരണമാണ് റഷ്യൻ അധികൃതർ അർമാദയുടെ കാര്യത്തിലും പ്രതീക്ഷിക്കുന്നത് എന്നാണ് നിലവിൽ ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. News desk news India Malayalam.